ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകെ മൊത്തം കനക ദേഷ്യത്തിലാണുള്ളത്. എന്താണ് ജലജയ്ക്ക് ടെട്ടിൻ്റെ പണി കൊടുക്കാൻ പറ്റുകയെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ വിചാരിക്കും, എനിക്ക് തന്ന പണി തന്നെ തിരിച്ചു കൊടുത്താലോ. അങ്ങനെ നേരെ പോയി വലിപ്പ് തുറന്ന് അതിനകത്ത് നിന്ന് കത്രിക എടുത്ത് ജലജയുടെ അലമാരയിൽ വെച്ചിരിക്കുന്ന പുതിയ പുതുപുത്തൻ സാരികളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അപ്പോൾ എന്നിട്ട് ശേഷം ഒന്നും അറിയാത്ത പോലെ ബെഡിൽ വന്നിട്ട് ഇരിക്കുകയാണ്. കനക ബെഡ്റൂമിൽ വന്ന സമയത്ത് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കനക ജലജ മൈൻഡാക്കാതെ പോവാണ്. അപ്പം ചോദിക്കുന്നുണ്ട്, ഞാനെന്തിന് ഞാനില്ലാത്ത സമയത്ത് നീ എന്തിനാ ഈ ബെഡ്റൂമിൽ വരുന്ന ആവശ്യം? അയ്യോ, അതിന് ഇത് എൻ്റെയും കൂടെ ബെഡ്റൂമാണെന്ന് ആദർശമോൻ്റെ മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? അമ്മ അങ്ങനെ പലതും പറയും, അത് കേട്ട് നീ ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഇനി ഞാനില്ലാതെ നീ ഈ ബെഡ്റൂമിൽ കയറരുത് കേട്ടല്ലോ, ഇപ്പം തന്നെ എന്തൊക്കെ മോഷണം പോയിട്ടുണ്ടാവുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജലജ വരുന്നത്. അപ്പോൾ കനക മനസ്സിൽ വിചാരിക്കും, ഞാനല്ലടി കള്ളി, നീയാടി പെരുങ്കള്ളി, മക്കളെയും മരുമക്കളെയും തമ്മിൽ തെറ്റിക്കുന്ന പെരുങ്കള്ളി എന്നൊക്കെ ഇങ്ങനെ കനക മനസ്സിൽ വിചാരിക്കുമ്പോൾ അവൾ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുക എന്നൊക്കെ ജലജയും പറയുന്നുണ്ട്. അതിനുശേഷം പറയാം, ഞാനില്ലാത്തപ്പോൾ ഈ മുറിയിൽ നീ കയറാൻ പാടില്ല. അപ്പോൾ കനക അതേ നാണയത്തിൽ തന്നെയാണ് തിരിച്ചടിക്കുന്നത്. അയ്യടാ, ആദർശമോൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഇത് എൻ്റെയും കൂടി മുറിയാന്ന്. അമ്മേ അങ്ങനെയൊക്കെ പറയും, അതൊക്കെ നീ കേൾക്കാൻ നിൽക്കണ്ട. വീട്ടിൽ വരുന്ന വിരുന്നുകാരോടെ മോശമായിട്ട് പെരുമാറാൻ പറ്റാത്തത് കൊണ്ട് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്. അതൊരവസരമായിട്ട് നീ എടുക്കണ്ട കേട്ടോ. ഓ. അതിനുശേഷം ജലജ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും കനക ചോദിക്കുന്നുണ്ട്, ജലജ കുളിക്കാൻ വേണ്ടി പോവാണോ? രാവിലെ കുളിച്ചതാ, പിന്നെ നിന്നെ ഇപ്പൊ കണ്ടില്ലേ, അതുകൊണ്ട് ഒന്നുകൂടെ കുളിക്കാന്ന് വിചാരിച്ചു. ഓക്കേ. അപ്പൊ കനക മനസ്സിൽ വിചാരിക്കാണ്, കുളിച്ചിട്ട് വന്നിട്ട് നീ ഡ്രസ്സ് മാറ്, അപ്പോഴല്ലേ വിവരം അറിയാൻ പോകുന്നത്. ജലജ നേരെ പോയി അലമാര തുറക്കുന്ന സമയത്ത് ഫ്രണ്ടിലുള്ള സാരി തന്നെ കീറിയിട്ട് കാണുകയാണ്. അപ്പൊ അവര് ചോദിക്കാ നിലവിളിച്ചോണ്ട് സംസാരിക്കുകയാണ്, അയ്യോ എന്താ ഇത്? കനക ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അവര് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ഇത്? അപ്പൊ കനകൻ ചോദിക്കും, എന്താ ഇത്? അല്ല എന്താ ഇതെന്ന് പറഞ്ഞിട്ട് വീണ്ടും കനകയുടെ അടുത്തേക്ക് തന്നെ വരികയാണ് സാരിയൊക്കെ കൊണ്ട്. എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇതെന്ന് പറഞ്ഞിട്ട് ആ മുറിഞ്ഞ സാരികളൊക്കെ കനകക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കനക ചോദിക്കും, എന്താ ഇത്, എന്നോടെന്താ ഈ ചോദിക്കുന്നത്? അതൊക്കെ ആ എലിയോട് പോയിട്ട് ചോദിക്ക്, ആ തൊരപ്പനോട്. ഇവിടെയൊക്കെ എലി കയറുന്നല്ലേ പറഞ്ഞത്, എൻ്റെ സാരിയൊക്കെ കരണ്ടില്ലേ? ആ അതുപോലെ കരണ്ടതായിരിക്കും. അപ്പൊ ജലജക്ക് ഇങ്ങനെ ദേഷ്യം അരിച്ചു കയറുകയാണ്, യു സ്കൗണ്ടറൽ റാസ്കൽ ഇഡിയറ്റ്. അപ്പൊ കനക പറയും, അതെ അതെല്ലാം കൂട്ടത്തോടെ ഞാനും തിരിച്ചു വിളിച്ചിരിക്കുന്നു. അപ്പൊ ജലജ ഇങ്ങനെ അരിശത്തോടെ എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പൊ കനക വീണ്ടും പറയും, വെറുതെ ദേ എൻ്റെ മേത്ത് കയറാൻ വരരുത്. അപ്പൊ ജലജ കരഞ്ഞുകൊണ്ട് സാരികളിലൊക്കെ നോക്കുകയാണ്. കാരണം പുതുപുത്തൻ സാരിയാണ്, ഒക്കെ കരണ്ട് വെച്ചിരിക്കുകയാണ്, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് സാരി നോക്കുന്ന സമയത്ത് കനക പറയും, എന്ത് ചെയ്യാനാ, ഇത്രയും വലിയ വീടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സാരി നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജലജയോട് പറയും, ഇവിടെ എലിയെ പിടിക്കാനുള്ള ഒരു സംവിധാനവും ഇല്ല, നാളെ നമുക്കിവിടെ ഒരു എലിപ്പെട്ടി കൊണ്ടുവെക്കാൻ പറയാം.
അപ്പോൾ ജലജ അരിശത്തോടെ പറയും, ഇവിടെ സാധാരണ എലികളെയല്ല പിടിക്കേണ്ടത്, പന്നി എലികളെയാ. അപ്പോൾ കനക ഒന്നും അറിയാത്ത പോലെ തന്നെ പറയും, ആ പന്നി എലികളെ പിടിക്കണമെങ്കിൽ വലിയ കൂട് വേണം, പിന്നെ ചിലതൊക്കെ കൂടും പൊളിച്ചു പോവും. അപ്പോൾ ജലജ പറയും, നീയേ എന്ത് ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചു തരണ്ട, പറഞ്ഞു തരണ്ട, കേട്ടല്ലോ. അപ്പോൾ കനക വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയും, അതെ ഇതിനൊക്കെ എന്നോടെന്തിനാ ഈ ചൂടാവുന്നത്, എൻ്റെ സാരിയൊക്കെ എലി കരണ്ടപ്പോൾ ഞാൻ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കിയോ? അപ്പോൾ ജലജ പറയും, ഇതേ ഇത് എലിയല്ല ചെയ്തിരിക്കുന്നത്, പിന്നെ ആരാ? ഇതാരാ ചെയ്തിരിക്കുന്നതെന്ന് ജലജ പറഞ്ഞാലേ നമുക്കൊരുമിച്ച് കൈകാര്യം ചെയ്യാം, ഈ വിഷയത്തിൽ നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ. അപ്പോൾ ജലജ സഹിക്കാൻ പറ്റാത്ത ദേഷ്യത്തോടെ പറയും, നീ എൻ്റെ വായിൽ നിന്ന് നല്ല വർത്താനം കേൾപ്പിക്കരുത്. അയ്യോ എന്താ ജലജ ഇത്, ഈ ജലജ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ചിരിച്ചോണ്ട് പറയും, പിന്നെ എൻ്റെ സാരി എലി കരണ്ടപ്പോ അത് പുതിയ ഫാഷനാണെന്നൊക്കെ ജലജ പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ ഇത് കൊടുത്തോണ്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങ്, അപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ട് എലി കരണ്ട സാരിക്ക് വലിയ ഫാൻസാവും. മറുപടി ഒന്നും പറയാതെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, ജീവിതത്തിൽ ഇതുപോലൊരു തൊരപ്പൻ കുടുംബത്തെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതേപോലെ തന്നെ ജലജയെ നോക്കിക്കൊണ്ട് കനകയെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നോടാ അവളുടെ കളി, എൻ്റെ മക്കളെ ഇവിടെയിട്ട് കഷ്ടപ്പെടുത്തുക, അതിന് ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എന്തെങ്കിലും മറുപടി കൊടുക്കണ്ടേ? ഒന്നും പറയാൻ പറ്റാത്തതിൻ്റെ ആ ഫ്രസ്ട്രേഷനിൽ ജലജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടി എൻ്റെ റൂമിൽ നിന്ന്. ആഹാ അങ്ങനെ ഇറങ്ങിപ്പോവാനൊന്നും പറ്റത്തില്ല, എനിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ ഈ മുറിയിൽ വരും. അതിനുശേഷം വീണ്ടും ജലജയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയും, ഹോ ഭയങ്കര ചൂട്, ഞാൻ ഇത്തിരി സമയം എ സിയിലൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് ബെഡിൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ജലജക്കാണെ കൊല്ലാനുള്ള ദേഷ്യവും വരുന്നുണ്ട്. ആദർശ് നല്ല ഉറക്കത്തിലാണ്, നേരം പുലരാറായ സമയമാണ്. അപ്പം നയന അടുത്ത് വന്നിട്ട് ആദർശിനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പം ആദർശ് ദേഷ്യത്തോടെ എഴുന്നേൽക്കുന്നുണ്ട്, എന്താ നീ കാട്ടുന്നത്, എഴുന്നേക്ക് എഴുന്നേക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് നയന വീണ്ടും ആദർശിനെ ചേർന്ന് കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് പറയാണ്, എന്നും ഞാൻ ഒറ്റയ്ക്ക് നീരാട്ട് നടത്തുന്നു എന്നല്ലേ പരാതി, ഒരുപാട് സമയം നീരാട്ട് നടത്തുന്നു, ഇന്ന് നമുക്ക് രണ്ടു പേർക്കും കൂടെ നീരാട്ട് നടത്തിയാലോ? അപ്പം ആദർശ് ചോദിക്കൂ, എന്ന് വെച്ചാ ഷവർന്ന വെള്ളം നമ്മുടെ രണ്ടുപേരുടെയും തലയിലേക്ക് ഒന്നിച്ച് വീണാ എന്താ കുഴപ്പം? അപ്പോൾ ആദർശിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടെന്ന് നയന പറയാണ്, എനിക്കേ ഒരുപാട് താല്പര്യമുണ്ട്. അപ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പം ആദർശ് ചോദിക്കൂ, എടി നീ ഇത് എന്തു ഭാവിച്ചാ? അതെ, എൻ്റെ ഭാവം എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഈ മുറിക്കകത്തിങ്ങനെ രണ്ടായിട്ട് ജീവിക്കാനൊന്നൊന്നുമല്ലല്ലോ എന്നെ താലിയേറ്റി കൊണ്ടുവന്നത്. അപ്പം ആദർശ് വീണ്ടും പറയുന്നുണ്ട്, ഏയ് നീ നിബന്ധനയൊക്കെ തെറ്റിക്കുവാ. എന്തു നിബന്ധന? നമ്മൾ തമ്മിൽ അങ്ങനെ നിബന്ധന ഒന്നുമില്ല. നീയേ ഇപ്പം എന്നെ വിട്. അതെ, ഞാൻ വിടില്ല. ഈ ആലിംഗനത്തിന് ശക്തി വളരെയേറെ കൂടുതലാ, അതുകൊണ്ട് കരുത്തനായ എൻ്റെ ഭർത്താവിന് പോലും ഈ കൈകളിൽ നിന്ന് വിട്ടു പോവാനാവില്ല. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിനക്കേ വട്ട വട്ട്. അതെ, കല്യാണം കഴിഞ്ഞ് ഒരു മുറിയിൽ തന്നെ ഇതുപോലെ അന്യരായിട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ സമനില തെറ്റി, എനിക്ക് വട്ടായി. എൻ്റെ സ്ഥാനത്തെ വേറെ വല്ലവരും ആണെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല സംഭവിക്കുന്നത്.
അപ്പോഴേക്കും ആദർശ് കുതറി മാറുകയാണ്. നീ വിട്ടേ വിട്ടേ, നിനക്കേ എന്തോ കുഴപ്പാ. എന്നിട്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറയും, ഞാനും അങ്ങനെയല്ലേ കഴിയുന്നത്, എന്നിട്ടേ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും പുഞ്ചിരിച്ചുകൊണ്ട് നയന കൂടെ എഴുന്നേൽക്കുകയാണ്. അതെന്താന്ന് വെച്ചാലേ ആദർശേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ല കല്യാണം കഴിച്ചത്. ഇന്നും ആ ഇഷ്ടക്കുറവ് അതേപോലെ നിൽക്കുക. വെറുപ്പ് ദാമ്പത്യ ജീവിതത്തിലുണ്ടായാൽ ആർക്കാണോ അതുണ്ടാവുന്നത് അവരകന്നു പോവും. അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് അകലുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് വേണം ആദർശേട്ടനെ. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പം നയന പുഞ്ചിരിച്ചോണ്ട് പറയാണ്, മുത്തശ്ശൻ ഒരു ദിവസം പറഞ്ഞത് ഓർമ്മയുണ്ടോ, നമ്മുടെ കുഞ്ഞിനെ താലോലിക്കാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും ആഗ്രഹമുണ്ടെന്ന്? അപ്പം ആദർശ് തലയാട്ടിക്കൊണ്ട് പറയാണ്, അതെ, അതോടെ നിന്റെ ഈ വീട്ടിലെ അധികാരം പൂർണ്ണാവും, അതോടെ നീയും കൊച്ചമ്മയാവും. അപ്പം നയനയും പറയാണ്, ഉം മനസ്സിലായി, ഇപ്പം ഞാൻ വെറും വേലക്കാരിയല്ലേ? അപ്പം ആദർശ് പറയാണ്, ആ അങ്ങനെ ഒരു സ്ഥാനമേ എൻ്റെ അമ്മ നിനക്ക് തന്നിട്ടുള്ളൂ എന്നാ പറയുന്നേ. അപ്പം നയന തിരിച്ചു ചോദിക്കുകയാണ്, അപ്പം ആദർശേട്ടനോ? അത് ഞാൻ ആരെന്നെ സെർവൻ്റ് ആക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടേ അങ്ങോട്ടേക്ക് നടക്ക്. എന്നിട്ട് ആദർശിനെ തള്ളിക്കൊണ്ട് നയന ബാത്റൂമിലേക്ക് പോവാണ്. ആദർശ് കുറേയൊക്കെ ശ്രമിക്കുന്നുണ്ട് ഒഴിവാകാൻ വേണ്ടിയിട്ട്, എടി എടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ് നയനയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. പക്ഷെ നയന അതൊന്നും മൈൻഡാക്കാതെ ബാത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് ഷവറിൻ്റെ ചോട്ടിൽ രണ്ടുപേരും നിൽക്കുകയാണ്. ഒരുപോലെ ഷവറിൻ്റെ വെള്ളം രണ്ടുപേരുടെ ദേഹത്ത് വീഴുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും പരസ്പരം പ്രണയത്തോടു കൂടി ഇങ്ങനെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഒരുപാട് നേരം ആ നോട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആദർശ് സ്വപ്നം കണ്ടെടുത്ത് എഴുന്നേൽക്കുകയാണ്. അതായത് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുകയാണ്. ആദർശ് സത്യത്തിൽ ഞെട്ടി വിറച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്വയം പറയുന്നുണ്ട്, ഷേ എന്തൊക്കെ സ്വപ്നങ്ങളീ കാണുന്നേ. എന്നിട്ട് സ്വയം ഇരുന്ന് പിറുപിറുക്കാണ്, ഇനി അതുപോലെയൊക്കെ സംഭവിക്കുമോ എന്തോ, ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ടിങ്ങനെ പേടിച്ചിട്ട് ബെഡിലിരിക്കുമ്പോഴേക്കും നാന രാവിലത്തെ കോഫിയും കൊണ്ട് റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പം നാന ചോദിക്കുന്നുണ്ട്, ഉം എന്താ രാവിലെ എണീച്ച് വലിയൊരു ആലോചന? അപ്പം ആദർശ് കുറച്ചൊരു ദേഷ്യം പോലെ ആക്കിയിട്ട് പറയാണ്, മര്യാദയ്ക്കൊരു സ്വപ്നം പോലും കാണാൻ പറ്റുന്നില്ല. അപ്പം നാന കയ്യിലിരിക്കുന്ന കോഫി ആദർശിനെ നീട്ടുകയാണ്. അപ്പം ആദർശിനോട് വന്നിട്ട് പറയുന്നുണ്ട്, ഉം കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി സ്വപ്നം കാണലൊക്കെ ഒന്ന് കുറച്ചൂടെ? അപ്പം ആദർശ് ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയും, എടീ എങ്ങനെയാടീ കുറക്കുന്നത്, സ്വപ്നത്തിൽ പോലും നീ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുവാ. അപ്പം നയന പുഞ്ചിരിച്ചോണ്ട് പറയും, അത് ശരി, സ്വപ്നത്തിൽ പോലും ഞാൻ ശല്യം ചെയ്തെന്നോ? അപ്പോൾ ആദർശേട്ടൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലേ? അപ്പോൾ ആദർശ് കൃത്രിമമായിട്ട് ദേഷ്യം ഉണ്ടാക്കിക്കൊണ്ട് പറയാണ്, ആ ഉണ്ടുണ്ട്, പക്ഷേ കണ്ട സ്വപ്നം ഉണ്ടല്ലോ അത് പുറത്തു പറയാൻ പറ്റില്ല, അത്രയ്ക്ക് മോശമാണ്. അപ്പം നയന പറയും, നമ്മൾ ഭാര്യയും ഭർത്താവുവാ, അപ്പം എത്ര മോശം സ്വപ്നമാണെങ്കിൽ അത് എന്നോട് പറഞ്ഞൂടെ? അപ്പം ആദർശ് പറയും, ഞാനിപ്പോൾ പറയുന്നില്ല. ശേഷം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാണ്, ദൈവമേ സ്വപ്നത്തിൽ കണ്ടതുപോലെ വല്ലതും സംഭവിച്ചാ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞേക്കാം. നയനയുടെ നേരെ തിരിഞ്ഞ് പറയാണ്. അപ്പം നയനിങ്ങനെ ആലോചിക്കായിരിക്കും ആണ് എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക ഇത്രയൊക്കെ ദേഷ്യപ്പെടണമെങ്കിൽ. നയന ചോദിക്കും, അപ്പോഴേ എന്താ കണ്ടത്? അപ്പം ആദർശ് പറയും, അത് കണ്ടത് പറഞ്ഞിട്ടേ നീ ഇപ്പം അത്ര രസിക്കണ്ട, അവളുടെ ഒരു നീരാട്ട്. ആദർശ് പിറുപിറുക്കാണ്. അപ്പം നയന കേട്ടിട്ട് ചോദിക്കും, ഏ നീരാട്ടോ?
പെട്ടെന്ന് തന്നെ ആദർശ് നയനയുടെ മുന്നിൽ നിന്ന് മാറുകയാണ് നാണക്കേട് പോലെ തോന്നിയിട്ട്. അപ്പം നയന ഇങ്ങനെ ആലോചിക്കും, നീരാട്ട് എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് ആലോചിക്കും. അതിനുശേഷം മെല്ലെ തിരിഞ്ഞിട്ട് ആദർശിനോട് പറയും, ഉം അതെ ഇപ്പം മനസ്സിലായി എന്താ കണ്ടതെന്ന്. എന്നിട്ട് പറയും, അയ്യേ ഇതൊക്കെയാണോ സ്വപ്നത്തിൽ കാണുന്നേ? പെട്ടെന്ന് ആദർശ് പറയും, എടി നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, പിന്നെ നീരാട്ടെന്ന് പറഞ്ഞതോ? അങ്ങനെ പറയുമ്പോൾ എന്താ കണ്ട സ്വപ്നം എന്ന് എനിക്ക് ഊഹിക്കാലോ, നീയൊന്ന് പോയേ. അപ്പോഴേക്കും നയന പറയും, എന്തായാലും മധുരമുള്ള സ്വപ്നം കണ്ടതല്ലേ, അതുകൊണ്ട് ഈ ചൂട് ചായ അങ്ങ് കുടിച്ചേ. നയനയുടെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങിക്കൊണ്ട് ആദർശ് പറയും, അതെ എനിക്കതത്ര മധുരമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. അപ്പം നയന പിന്നാലെ കൂടിയിട്ട് പിന്നെയും പറയും, ഇതുപോലെ വേണ്ടാത്ത ഓരോ കാര്യങ്ങളാണ് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നത്, അതുപോലെ അതുപോ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ആദർശ് പറയും, എടി ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് കിടന്നിട്ടില്ല. കല്യാണത്തിന് മുമ്പ് ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ചിട്ട് പോലുമില്ല, അറിയോ? അപ്പം നയനം തിരിച്ചു പറയും, ആ അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളുണ്ട് ഈ സ്വഭാവത്തിൽ. അപ്പം ആദർശ് തിരിച്ചു ചോദിക്കുകയാണ്, ഓഹോ അപ്പം നീ ഒരുപാട് പേരെ പ്രേമിച്ചിട്ടാണോ കല്യാണം കഴിച്ചത്? അപ്പം നയനയും പറയാണ്, ആ എനിക്ക് പ്രേമിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, സമയം കിട്ടിയില്ല, അലച്ചിലായിപ്പോയി. അപ്പം ആദർശ് ചോദിക്കും, ഓഹോ അപ്പം പ്രേമിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പം നയനെ അതേപോലെ തന്നെ തിരിച്ചു പറയാണ്, ആ പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യങ്ങളല്ലേ. അപ്പം ആദർശം തിരിച്ചു പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം വെച്ചിട്ടുണ്ടല്ലോ നീ ഉറപ്പായും പ്രേമിച്ച് കാണും, തല്ലി പിരിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പം നയന തിരിച്ചു പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടെങ്കിലേ ഒരിക്കലും ഞാൻ അനന്തപുരി തറവാടിൻ്റെ മരുമകളായിട്ട് വരില്ലായിരുന്നു, പ്രേമിച്ചയാളെ തന്നെ കെട്ടുമായിരുന്നു, അതിനുള്ള തൻ്റെടൊക്കെ എനിക്കുണ്ടാവുമായിരുന്നു. അപ്പം ആദർശം പറയാണ്, ആ ഞാനും ആരെങ്കിലുമൊക്കെ പ്രേമിച്ചാൽ മതിയായിരുന്നു, ആ സമയത്ത് ബിസിനസ്സും തിരക്കുകളായിട്ട് നടന്നു. അപ്പം നയന തിരിച്ചു പറയാണ്, ആ ഏറ്റവും കൂടുതൽ സുന്ദരികൾ വരുന്ന സ്ഥലമാണ് ജ്വല്ലറി, അതും കാശുള്ള പെൺകുട്ടികൾ. അപ്പം ആദർശ് പറയുന്നുണ്ട്, എടി കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനുണ്ടല്ലോ ഒരിക്കലും ഒരു ബിസിനസ്സുകാരനും പ്രണയിക്കാൻ നിൽക്കില്ല, അവിടെ സെയിൽസ് മെച്ചപ്പെടുത്താനേ ശ്രമിക്കൂ, പിന്നെ ഞാൻ ഓഫീസിലിരിക്കുകയല്ലേ. അപ്പം നയന പറയാ, ആ അതാണ് കുഴപ്പമായത്, എന്നാ ഒരുത്തിയെ കല്യാണം കഴിച്ചു കഴിച്ചു കൊണ്ടുവന്നു, അവളെങ്കിലും പ്രേമിക്കോ? അതും ഇല്ല. എന്നിട്ട് ആദർശ് നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞിട്ട് മനസ്സിൽ ഇങ്ങനെ പിറുപിറുക്കാണ്, ഇനി എന്നാണാവോ ഈ മുരടനൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നത്. അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ? ഏയ് ഒന്നുമില്ല. എന്നിട്ട് നയന മുറിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നയന കൊണ്ടുകൊടുത്ത ചായ ആദർശ് എന്താ പറയുക സന്തോഷത്തോടു കൂടി കുടിക്കുന്നുണ്ട്. ദേവയാനി അടുക്കളയിൽ വന്ന് നോക്കുന്ന സമയത്ത് മീനാക്ഷി അവിടുത്തെ ജോലിക്കാരി അവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദേവയാനിക്കൊരു ദേഷ്യം വരാനുണ്ട്. എന്നിട്ട് മീനാക്ഷിക്ക് അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാടി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അത് പിന്നെ ഞാൻ എന്നൊക്കെ അവരിങ്ങനെ പേടിയോടെ പറയാണ്. നിന്നെ അന്ന് എൻ്റെ മരുമോൾ സഹായിച്ചതിന് ശേഷം ഈ വീട്ടിലേക്ക് വരാൻ പാടില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. അന്ന് നിന്നെ സഹായിച്ചതിന് ശേഷം എന്തൊക്കെ പൊട്ടിത്തെറികളെ ഈ വീട്ടിലുണ്ടായതെന്നറിയാമോ? അപ്പോൾ അവർ പേടിയോടെ പറയാണ്, എൻ്റെ വീട്ടിൽ വളരെ കഷ്ടപ്പാടാണ് ചേച്ചി. കഷ്ടപ്പാടാണെങ്കിൽ അതറിയാവുന്ന നീ അതനുസരിച്ച് നിൽക്കണം. ദേവയാനി തിരിച്ചു പറയാണ്, അങ്ങനെയാണോ നീ ഇവിടെ നിന്നത്? തന്നിഷ്ടത്തിന് വരിക, ഓരോരോ കള്ളത്തരങ്ങൾ പറയുക, പൈസ വാങ്ങുക. ഇവിടെ നയന എന്ന് പറയുന്നവൾ വന്നതിന് ശേഷമാണ് നിനക്കൊക്കെ ആ മാറ്റം ഉണ്ടായത്. മീനാക്ഷി ഒന്നും പറയാതെ പേടിയോടെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൾക്ക് എല്ലാവരുടെ മുന്നിലും നല്ല പിള്ളയാവണം, അതുപോലെ തന്നെ നീ പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരോടും അയൽത്തുകാരോടൊക്കെ അവളെക്കുറിച്ച് നല്ലത് പറയണം. അതിനുവേണ്ടി മനഃപൂർവ്വ അവൾ ഓരോരോ കാര്യങ്ങൾ എന്നെ മറികടന്ന് ചെയ്യുന്നത്. അപ്പോഴേക്കും മീനാക്ഷിയും പറയും, നയനമോള് പാവാ ചേച്ചി.
കണ്ടോ കണ്ടോ, ഇത് നിന്നെ കൊണ്ട് പറയിപ്പിക്കാനാ അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാനേ അവളെ ഒന്ന് കാണട്ടെ. അപ്പോഴേക്കും അവർ പിന്നെ വിളിക്കുന്നുണ്ട്, ചേച്ചി നീ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ അരികിലേക്ക് പോവാണ്. അപ്പം നയന ഹാളൊക്കെ തുടക്കുകയാണ്. എന്നിട്ട് നയനയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ഡി നീ ഒന്ന് അടുക്കളയിൽ പോയി നോക്കിയേ. എന്താ അമ്മേ? നിന്നോട് പോവാനല്ലേ ഞാൻ പറഞ്ഞേ. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓ, അവളിവിടെ തൂത്ത് തുടച്ച് നിൽക്കുവാ, ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കണം, അതാണ് ആഗ്രഹം. അപ്പം നയന തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ ഒരു നിമിഷം പോലും വെറുതെ നിൽക്കാറില്ല, അതെല്ലാവരും കാണുന്നതല്ലേ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അതേ പറ്റിയൊന്നല്ല ഇപ്പം സംസാരം, നീ ഒന്ന് അടുക്കളയിൽ പോയി നോക്ക്. അപ്പം നയന മനസ്സിൽ വിചാരിക്കും, ഞാൻ എന്തെങ്കിലും സ്റ്റൗവിൽ വെച്ച് അത് അടിക്ക് പിടിച്ച് കരിഞ്ഞിട്ടുണ്ടാവോ? അപ്പം നയനയുടെ ആലോചന കാണുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, ആ അവളിനി ഓരോരോ കള്ളങ്ങൾ പറയാൻ ആലോചിക്കുക. അപ്പം നയന പറയാ, അങ്ങനെ കള്ളങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല, അടുക്കളയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാര്യം ഉണ്ടാവും. പിന്നെ അവിടേക്ക് എന്തിനാ നിന്നോട് ഏട്ടത്തി പോവാൻ പറഞ്ഞതെന്ന് നിനക്ക് ഇപ്പോഴേ അറിയാം. എന്നാലും അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നല്ല പിള്ള ചമയുവാ, ഒന്നും അറിയാത്തതുപോലെ നടിക്കുവാ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്തിനായിരിക്കും അടുക്കളയിൽ ചെല്ലാൻ പറയുന്നത്. അപ്പോഴേക്കും ദേവയാനിയും പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് നടപ്പിലാവണം, അങ്ങനെ ഇല്ലെങ്കിൽ എൻ്റെ വാക്കിന് വിലയില്ലെന്ന ഇവിടെ വിലയില്ലെന്ന അർത്ഥം. അപ്പോഴേക്കും മുത്തശ്ശിയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ബഹളം? ഒന്നുമില്ല അമ്മേ, ഇവളോട് ഞാനൊന്ന് കിച്ചണിലേക്ക് ചെല്ലാൻ പറഞ്ഞതാ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവിടേക്ക് പോവേണ്ട സമയത്ത് മോള് പോവുമല്ലോ, ഇപ്പം മറ്റൊരു ജോലി ചെയ്യുമല്ലേ, എല്ലാവരും സഹകരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മോളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിക്കുക. അപ്പം തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താന്നൊക്കെ ഞാൻ അമ്മയോട് പല പറഞ്ഞിട്ടുള്ളതാ. അത് തൃപ്തിയാവാത്ത മട്ടിൽ മുത്തശ്ശി തല താഴ്ത്തുന്നുണ്ട്. പക്ഷേ ദേവയാനിയോട് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരു രീതിയിൽ അവരങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഇവക്ക് ഈ ജോലിയൊന്നും ഒരു ഭാരമല്ല അമ്മേ, പിന്നെ ഇഷ്ടമുള്ളതൊക്കെ ആവശ്യത്തിനെടുത്ത് കഴിക്കുന്നുണ്ടല്ലോ. അപ്പം നയന സങ്കടത്തോടെ പറയുന്നുണ്ട്, അത്തരത്തിലുള്ള സംസാരമൊന്നും വേണ്ട അപ്പച്ചി, ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടുജോലി മാത്രമല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, അന്തസ്സായിട്ടൊരു ആർട്ട് ഗാലറി നടത്തുന്നുണ്ടായിരുന്നു. കൂടുതൽ സമയവും ഞാൻ അവിടെയാണ് ചെലവഴിച്ചിരുന്നത്. അപ്പം ജലജ പറയാ, അത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയല്ലേ, നിന്റെ അച്ഛന് വയ്യാതായപ്പോൾ ആർട്ട് ഗാലറി എന്ന് പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമല്ലായിരുന്നോ? ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും അലച്ചിലുണ്ടോ? ഹാളിൽ വരെ എ സി ഉണ്ട്, പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ശരീരം വിയർക്കാതെ അവിടെ വന്നിരുന്നാൽ പോരെ? അപ്പോഴേക്കും മുത്തശ്ശി ഇടപെടുകയാണ്, ഇതൊക്കെ തന്നെയാണ് നീയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആഹാരം കഴിക്കലും പരദൂഷണം പറച്ചിലും, അല്ലാതെ നിനക്കിവിടെ എന്തെങ്കിലും പണിയുണ്ടോ? അതുകൊണ്ട് കൂടുതലായിട്ട് ആരും സംസാരിക്കണ്ട. അപ്പോഴേക്കും ജലജയുടെ വായ അടയാണ്. അപ്പം നയനക്കത് കേട്ടപ്പോൾ കുറച്ച് ചെറുതായിട്ടൊരു സന്തോഷം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ദേവയാനി പറയും, നയനെ നിന്നോട് അടുക്കളയിലേക്ക് പോവാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇവിടെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ മുകളിൽ സംസാരിക്കാനല്ല. അപ്പോഴേക്കും നയന അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പം ജലജ വീണ്ടും പറയും, അമ്മയും അച്ഛനും സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് കരുതി എന്തോ ആവാന്ന് അവളുടെ വിചാരം. അപ്പോൾ ദേവയാനി തിരിച്ചു പറയുന്നുണ്ട്, അത് നിന്റെ മരുമകൾക്കും ബാധക. നയനയെ ഞാനിപ്പോഴും മരുമകളായിട്ട് കാണുന്നില്ല എന്ന് വെച്ച് അവൾ വീട്ടുജോലി ചെയ്യാൻ മടിയുള്ള പെൺകുട്ടിയാണെന്നും എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം മടിയുള്ളത് നിന്റെ മരുമകൾക്കാ, അതും കൂടെ നിന്റെ മനസ്സിൽ വേണം. നയന അടുക്കളയിലെത്തിയ സമയത്ത് മീനാക്ഷി അവിടെ എന്തൊക്കെയോ കറിക്കരിഞ്ഞ് വറവിനൊക്കെ ഉള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എപ്പോൾ വന്നു? ഇപ്പോൾ വന്നതേ ഉള്ളൂ മോളെ. ആദർശേട്ടൻ്റെ അമ്മ ചേച്ചിയോട് ഇങ്ങോട്ട് വരണ്ടെന്നല്ലേ പറഞ്ഞത്? ഇനി ഞാൻ പറഞ്ഞിട്ടാ ചേച്ചി വന്നതെന്നായിരിക്കും അമ്മ കരുതിയിരിക്കുന്നത്. ചേച്ചിയോട് ആരെങ്കിലും വരാൻ പറഞ്ഞായിരുന്നോ? അപ്പോൾ അവർ പേടിയോടെ പറയും, അത് പിന്നെ എനിക്ക് ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നതിനോട് യാതൊരു എതിർപ്പുമില്ല. നയന പറയുന്നുണ്ട്, ചേച്ചിയുടെ അവസ്ഥയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അന്നത്തെ സംഭവം ഓർമ്മയുണ്ടല്ലോ. ആദർശേട്ടനോട് ചോദിച്ചിട്ടാ ഞാൻ പതിനായിരം രൂപ ചേച്ചിക്ക് കൊണ്ടു തന്നത്. എന്നിട്ട് അമ്മയെ മറികടന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, അതിനൊക്കെ കാരണം ആ ജലജ ചേച്ചിയാ. അതറിയാം, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ മാത്രം പ്രതിയായില്ലേ? നയന സങ്കടത്തോടെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. നയന ഹാളിലെത്തുന്ന സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, കണ്ടല്ലോ നീയെ, ആര് പറഞ്ഞിട്ടാ അവൾ വന്നത്? അവളോട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ? നയന മറുപടി ഒന്നും പറയാതെ നിൽക്കുന്ന കാണുമ്പോഴേക്കും ജലജ ഇടയിൽ കയറുകയാണ്. അങ്ങനെ പറഞ്ഞെങ്കിലും ഏട്ടത്തിയെ ധിക്കരിക്കലല്ലേ ഇവളുടെ ഹോബി. ഇവൾക്ക് ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ വയ്യ, ഒരു പണിയെടുക്കാതെ ഇങ്ങനെ വിശ്രമിക്കണം. അതിനാ മീനാക്ഷിയെ വിളിച്ചു വരുത്തിയത്. അപ്പം നയന ജലജയോടായിട്ട് പറയുന്നുണ്ട്, ഞാനല്ല വിളിച്ചു വരുത്തിയത്, പിന്നെ ആര് പറഞ്ഞിട്ട് അവൾ വന്നത്? ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ചോദിച്ചില്ലേ? അപ്പോഴും നയനക്ക് മറുപടി ഒന്നുമില്ല. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ? അമ്മേ, ആ മീനാക്ഷിയോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞതാ, എന്നിട്ടിപ്പോൾ അവൾ ഈ പണിക്ക് വന്നിരിക്കുന്നു. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കാലങ്ങളായിട്ട് അവളല്ലേ ഇവിടുത്തെ വീട്ടുപണി ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവൾ വന്നതിലെന്താ തെറ്റ്? അപ്പോൾ ദേവയാനി ദേഷ്യത്തോടെ പറയാണ്, ഇവിടെ ഇവളിവിടെ ഉള്ളപ്പോൾ ഇവിടെ മറ്റൊരു പണിക്കാരത്തിയുടെ ആവശ്യമില്ല. പോരാത്തതിന് ഈ വളകാപ്പ് കഴിയുന്നത് വരെ ഇവളുടെ അമ്മ ഇവിടെയുണ്ട്, പിന്നെ എന്തിനാ മീനാക്ഷി ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്? അപ്പം നയന സങ്കടത്തോടെ പറയുന്നുണ്ട്, ഞാനല്ല മുത്തശ്ശി മീനാക്ഷി ചേച്ചിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോള് പറഞ്ഞത് കേട്ടില്ലേ, പിന്നെ എന്തിനാ മോളോട് തട്ടിക്കയറുന്നേ? അപ്പം ജലജ പറയാ, അമ്മ ഇവള് പെരും കള്ളിയാണ്, നീ മിണ്ടരുത്. മുത്തശ്ശി ജലജനോട് ചൂടാവുകയാണ്, മോള് പെരുങ്കള്ളിയാണെന്ന് പറയുന്ന നിന്റെ നാവാ ഏത് നേരവും കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ഇതെല്ലാം അകത്ത് അവൾ നിന്ന് കേട്ടോണ്ടിരിക്കുക, നാളെ മുതൽ അവൾ വരണ്ടാന്ന് ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ, ഇതൊരു സാധാരണ വീടല്ല, ഇവിടെ ഒരുപാട് അംഗങ്ങളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നയനയ്ക്ക് ഒറ്റയ്ക്ക് ഈ വീട്ടിലുള്ള പണിയെല്ലാം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദേവയാനി ദേഷ്യത്തോടു കൂടി മകനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കാരണം അവർക്ക് നയനെ ഈ വീട്ടിലൊരു ജോലിക്കാരിയാക്കി മാറ്റാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ആദർശ് തന്നെയാണ് തടസ്സം എന്നറിയുന്ന ആ ഒരു ദേഷ്യമാണത്.